ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ അന്തരീക്ഷ മർദ്ദവും കാറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് മെർക്കുറിക് ബാരോമീറ്ററും അനറോയിഡ് ബാരോമീറ്ററും. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? മെർക്കുറിക് ബാരോമീറ്ററും അനറോയിഡ് ബാരോമീറ്ററും. ബാരോമീറ്റർ നിരപ്പ് ഉയരുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പ്രസന്നമായ കാലാവസ്ഥയാണ്. ബാരോമീറ്റർ നിരപ്പ് ഉയർന്നു നിൽക്കുന്നത് പ്രസന്നമായ കാലാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ബാരോമീറ്ററിൻ്റെ നിരപ്പ് പെട്ടെന്ന് താഴുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? കൊടുങ്കാറ്റിനെ. ബാരോമീറ്ററിൻ്റെ നിരപ്പ് പെട്ടെന്ന് താഴുന്നത് കൊടുങ്കാറ്റിനെ സൂചിപ്പിക്കുന്നു. തുല്യ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോബാർ. തുല്യ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോബാർ. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അനിമോളജി എന്ന പേരിലാണ്. കാറ്റിനെക്കുറിച്ചുള്ള പഠനമാണ് അനിമോളജി. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. കൊറിയോലിസ് പ്രഭാവത്തിൻ്റെ സ്വാധീനത്താൽ കാറ്റുകൾക്കുണ്ടാകുന്ന ദിശാവ്യതിയാനത്തെ അടിസ്ഥാനമാക്കി ആവിഷ്കരിച്ച നിയമം ഏതാണ്? ഫെറൽ നിയമം. കൊറിയോലിസ് പ്രഭാവത്തിൻ്റെ സ്വാധീനത്താൽ കാറ്റുകൾക്കുണ്ടാകുന്ന ദിശാവ്യതിയാനത്തെ അടിസ്ഥാനമാക്കി ആവിഷ്കരിച്ച നിയമമാണ് ഫെറൽ നിയമം. നാൽപ്പതിനായിരം അടി ഉയരത്തിൽ ഇരുപത് ഡിഗ്രി മുപ്പത് ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിലൂടെ വീശിയടിക്കുന്ന ജിയോട്രോപിക് വാതമാണ് ജെറ്റ് സ്ട്രീം. നാൽപ്പതിനായിരം അടി ഉയരത്തിൽ ഇരുപത് ഡിഗ്രി മുപ്പത് ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിലൂടെ വീശിയടിക്കുന്ന ജിയോട്രോപിക് വാതമാണ് ജെറ്റ് സ്ട്രീം. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും മുപ്പത് ഡിഗ്രി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും മുപ്പത് ഡിഗ്രി ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് വാണിജ്യവാതങ്ങൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ മുപ്പത്തഞ്ച് ഡിഗ്രിക്കും നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് അലറുന്ന നാൽപ്പതുകൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ മുപ്പത്തഞ്ച് ഡിഗ്രിക്കും നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് അലറുന്ന നാൽപ്പതുകൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കും അൻപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് കഠോരമായ നാൽപ്പതുകൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കും അൻപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് കഠോരമായ നാൽപ്പതുകൾ.
ദക്ഷിണാർദ്ധഗോളത്തിൽ അൻപത്തഞ്ച് ഡിഗ്രിക്കും അറുപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് അലമുറയിടുന്ന നാൽപ്പതുകൾ. ദക്ഷിണാർദ്ധഗോളത്തിൽ അൻപത്തഞ്ച് ഡിഗ്രിക്കും അറുപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലെ അക്ഷാംശങ്ങൾക്കിടയിൽ വീശുന്ന പശ്ചിമവാതങ്ങളാണ് അലമുറയിടുന്ന നാൽപ്പതുകൾ. മൺസൂൺ എന്ന പദം ഏത് വാക്കിൽ നിന്നും ഉണ്ടായതാണ്? ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നും. മൺസൂൺ എന്ന പദം ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നും ഉണ്ടായതാണ്. പകൽ സമയം കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. പകൽ സമയം കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. രാത്രി സമയം കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. രാത്രി സമയം കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന കാറ്റുകളാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന കാറ്റുകളാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ. ടൊർണാഡോ മൂലം ഏറ്റവും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന രാജ്യം അമേരിക്കയാണ്. ടൊർണാഡോ മൂലം ഏറ്റവും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന രാജ്യം അമേരിക്കയാണ്. ചോർപ്പിൻ്റെ ആകൃതിയിൽ മേഘരൂപത്തിൽ കാണപ്പെടുന്ന ചക്രവാതമാണ് ടൊർണാഡോ. ചോർപ്പിൻ്റെ ആകൃതിയിൽ മേഘരൂപത്തിൽ കാണപ്പെടുന്ന ചക്രവാതമാണ് ടൊർണാഡോ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിൻ്റെ വടക്കേ ചെരുവിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിൻ്റെ വടക്കേ ചെരുവിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാതം ഏതാണ്? ഫൊൻ. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാതം ഫൊന്നാണ്. മഞ്ഞുതീനി എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികവാതം ഏതാണ്? ചിനൂക്ക്. മഞ്ഞുതീനി എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികവാതം ചിനൂക്കാണ്. വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതങ്ങളിലെ കിഴക്കൻ ചെരുവിലൂടെ താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതത്തിൻ്റെ കിഴക്കൻ ചെരുവിലൂടെ താഴേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാതം ഏതാണ്? ഹർമാട്ടൻ. ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന പ്രാദേശികവാതം ഹർമാട്ടനാണ്. റോൺ താഴ്വരയെ ചുറ്റി കടന്നുപോകുന്ന പ്രാദേശികവാതം ഏതാണ്? മിസ്ട്രൽ. റോൺ താഴ്വരയെ ചുറ്റി കടന്നുപോകുന്ന പ്രാദേശികവാതം മിസ്ട്രലാണ്. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണ്? വികിരണം. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി വികിരണമാണ്. സൂര്യരശ്മികളുടെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. സൂര്യരശ്മികളുടെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. അന്തരീക്ഷത്തിലെ ചൂട് ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്ന സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയാണ്. അന്തരീക്ഷത്തിലെ ചൂട് ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്ന സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയാണ്. കേരളത്തിൽ സ്മോഗ് ഉണ്ടാകുന്ന പട്ടണം ആലുവയാണ്. കേരളത്തിൽ സ്മോഗ് ഉണ്ടാകുന്ന പട്ടണം ഏതാണ്? ആലുവ.
മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ. മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. ചെമ്മരിയാടിൻ്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് കുമുലസ് മേഘങ്ങൾ. ചെമ്മരിയാടിൻ്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് കുമുലസ് മേഘങ്ങൾ. ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് മേഘങ്ങളാണ്. ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് മേഘങ്ങളാണ്. മഴയെക്കുറിച്ചുള്ള പഠനമാണ് ഓംബ്രോളജി. മഴയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓംബ്രോളജി എന്നാണ്. ഉച്ചലിത വൃഷ്ടി എന്നറിയപ്പെടുന്നത് സംവഹന വൃഷ്ടിയാണ്. ഉച്ചലിത വൃഷ്ടി എന്നറിയപ്പെടുന്നത് സംവഹന വൃഷ്ടിയാണ്. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം സൂര്യസമീപ ദിനമാണ്. അത് ജനുവരി മൂന്നാണ്. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം ഏതാണ്? സൂര്യസമീപ ദിനം. അത് അത് ജനുവരി മൂന്നാണ്. ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്ന ദിനമാണ് സൂര്യവിദൂര ദിനം അഥവാ സൂര്യോച്ചം. അതെന്നാണ്? ജൂലൈ നാലാണ്. ഭൂമി സൂര്യനിൽ നിന്നും ഏറ്റവും അകന്നു പോകുന്നത് ജൂലൈ നാലാണ്. ഈ ദിനം അറിയപ്പെടുന്നത് സൂര്യവിദൂര ദിനം അല്ലെങ്കിൽ സൂര്യോച്ചം എന്നാണ്. ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമരാത്ര ദിനങ്ങളുടെ എണ്ണം എത്രയാണ്? രണ്ട്. അവ ഏതൊക്കെയാണ്? മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമരാത്ര ദിനങ്ങളുടെ എണ്ണം രണ്ടാണ്. അവ മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നുമാണ്. ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസങ്ങൾ ഏതെല്ലാമാണ്? മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസങ്ങൾ മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നുമാണ്. രണ്ട് വിഷുവങ്ങൾക്കിടയിൽ ഉള്ള സമയവ്യത്യാസം എത്രയാണ്? ആറ് മാസം. രണ്ട് വിഷുവങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസം ആറ് മാസമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ പകലും ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യം കുറഞ്ഞ പകലും അനുഭവപ്പെടുന്ന ദിവസം ഏതാണ്? ജൂൺ ഇരുപത്തൊന്ന്. ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യം ദൈർഘ്യമേറിയ പകലും ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യം കുറഞ്ഞ പകലും അനുഭവപ്പെടുന്ന ദിവസം ജൂൺ ഇരുപത്തൊന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്ന ദിവസം ഏതായിരിക്കും? ജൂൺ ഇരുപത്തൊന്നാണ്. കാരണം നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ രാത്രിയും ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യം കുറഞ്ഞ രാത്രിയും അനുഭവപ്പെടുന്ന ദിവസം ഏതാണ്? ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ രാത്രിയും ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യം കുറഞ്ഞ രാത്രിയും അനുഭവപ്പെടുന്ന ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഒരു വർഷത്തിലെ ഞാറ്റുവേലകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയേഴ്. ഒരു വർഷത്തിലെ ഞാറ്റുവേലകളുടെ എണ്ണം ഇരുപത്തിയേഴാണ്.
സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ അല്ലെങ്കിൽ പ്രൈം മെറീഡിയൻ എന്ന പേരുകളിലാണ്. സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്ന പേരുകളാണ് ഗ്രീനിച്ച് രേഖ അല്ലെങ്കിൽ പ്രൈം മെറീഡിയൻ. സീറോ ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ എന്നാണ്. സീറോ ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസിൽ പന്ത്രണ്ട് സമയമേഖലകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഫ്രാൻസാണ്. ഭൂമിയുടെ കോണളവ് എത്രയാണ്? മുന്നൂറ്ററുപത് ഡിഗ്രി. ഭൂമിയുടെ കോണളവ് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നറിയപ്പെടുന്നത് നൂറ്റിയെൺപത് ഡിഗ്രി രേഖാംശ രേഖയാണ്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്നറിയപ്പെടുന്നത് നൂറ്റിയെൺപത് ഡിഗ്രി രേഖാംശ രേഖയാണ്. അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ പ്രധാന ഉറവിടം വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ്. അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ പ്രധാന ഉറവിടം വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ്. പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ ഏതെല്ലാമാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ, മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ്. പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ, മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡാണ്. മോൺട്രിയൽ പ്രോട്ടോക്കോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓസോൺ പാളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായൊരു ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോക്കോൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.